സന്ധ്യ ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. വലിയ ജോലിയൊന്നുമല്ല, പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം പതിനയ്യായിരം രൂപ വലിയൊരു തുകയാണ്. പണ്ട് അവൾ ട്യൂഷൻ പഠിച്ച സ്ഥാപനത്തിൽ തന്നെയാണ് അവൾക്ക് ജോലി കിട്ടിയത്. അതുകൊണ്ട് അവൾക്ക് ഇരട്ടി സന്തോഷമാണ്. ജോഷി സാറിനെ അവൾക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് ടെൻഷനൊന്നുമില്ല. കുട്ടികളെ എങ്ങനെ നേരിടുമെന്നത് മാത്രമാണ് ടെൻഷൻ. നല്ല ഉഴപ്പന്മാരാണ് തോറ്റു തൊപ്പിയിട്ട് അവിടെ എത്തുന്നത്. സാരി ഉടുത്ത് പോകാമല്ലേ അമ്മേ? അവൾ അമ്മയോട് ചോദിച്ചു. അതിന് നിനക്ക് സാരി ഉടുത്ത് പരിചയമുണ്ടോ? കേരളപ്പിറവിക്ക് മാത്രമല്ല നീ സാരി ഉടുക്കുന്നത്? അമ്മ ചോദിച്ചു. അമ്മയാണ് അവളെ സാരി ഉടുപ്പിക്കുന്നത്. എന്നാലും ആഘോഷമെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അവളൊരു കോലത്തിലായിരിക്കും. രാവിലെ അമ്മ അവളെ സാരി ഉടുപ്പിച്ചു. ആദ്യത്തെ ദിവസമല്ലേ, സാറിനും ഇഷ്ടമാകണം, കുട്ടികൾക്കും ഇഷ്ടമാകണം. അവൾക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. സാറിന് ഇഷ്ടമായില്ലെങ്കിൽ ജോലി പോകും. സാറിന് അവളെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. ഫീസ് തന്ന് പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ, അതുകൊണ്ട് വലിയ കടുംപിടുത്തമൊന്നും വേണ്ട. പിന്നെ ചില വേന്ദ്രന്മാരുണ്ട്, അവരെ ഒന്ന് സൂക്ഷിച്ചോണം, സാറ് പറഞ്ഞു. ജോഷി സാർ അവളെ മറന്നിട്ടില്ല. പഴയ പാവാടക്കാരി ഇപ്പോൾ വലിയ പെണ്ണായി. അവൾ പുറത്തേക്ക് നടന്നപ്പോൾ സാർ അവളെ അടിമുടിയൊന്ന് നോക്കി. അന്നെന്താണ് ഇവൾ തൻ്റെ കണ്ണിപ്പെടാതിരുന്നത്? സാറ് മനസ്സിൽ ചോദിച്ചു. ക്ലാസ്സിൽ പോയ ആൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് സാറിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ആരോ കളിയാക്കിയത്രേ. ഞാൻ പറഞ്ഞില്ലേ ചില വേന്ദ്രന്മാരുണ്ടെന്ന്, അവരെ വേണ്ട പോലെ കൈകാര്യം ചെയ്യണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ, സാറ് പറഞ്ഞു. ബാക്ക് ബെഞ്ചിലിരുന്ന ഒരുത്തൻ പറഞ്ഞത് സാറിനോട് എങ്ങനെ പറയും? അവൾക്ക് ആ ക്ലാസ്സിലേക്ക് പോകാൻ തന്നെ പേടിയായിരുന്നു. ഒന്നുകിൽ അവരെ അവഗണിക്കുക, അല്ലെങ്കിൽ നേരിടുക. ഇത് രണ്ടേ നമ്മുടെ മുന്നിലുള്ളൂ. താൻ കരഞ്ഞോടിപ്പോന്നപ്പോൾ അവന്മാർ ജയിച്ചു. ഇനി അവന്മാർ തന്നെ വെറുതെ വിടില്ല, സാറ് പറഞ്ഞു. ഈ പണി തനിക്ക് പറ്റില്ലല്ലോ, സാറ് പറഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. കൂട്ടുകാരോടും അയൽക്കാരോടും ബന്ധുക്കളോടുമെല്ലാം ജോലി കിട്ടിയ കാര്യം പറഞ്ഞു പോയി. ആ ദിവസം തന്നെ ജോലി നഷ്ടമായെന്നറിഞ്ഞാൽ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ടെൻഷൻ. അവൾ ദയനീയമായി സാറിനെ നോക്കി. എനിക്ക് കോൺഫിഡൻസ് ഇല്ല, അതാണ് പ്രശ്നം. എനിക്കെപ്പോഴും തൻ്റെ കൂടെ ക്ലാസ്സിൽ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, സാറ് പറഞ്ഞു. അവൾ വീണ്ടും മുഖം പൊത്തി കരയാൻ തുടങ്ങി. സാറിൻ്റെ കൈ ചുമലിലമർന്നപ്പോൾ അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. തനിക്ക് ധൈര്യമുണ്ടോയെന്ന് ഞാനും നോക്കട്ടെ, കള്ളച്ചിരിയോടെ സാറ് പറഞ്ഞു. സാറിൻ്റെ മനസ്സിലെന്താണെന്ന് അവൾക്ക് മനസ്സിലായി. ജോലി നഷ്ടമാകാതിരിക്കാൻ അവൾ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. അവളെ കീഴടക്കുമ്പോൾ സാറ് മന്ത്രിച്ചു, താൻ ഇത്ര സുന്ദരിയാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആദ്യമായാണ് ഒരാൾ അവളുടെ കണ്ണിൽ നോക്കി ഇങ്ങനെ പറയുന്നത്. അത് കേട്ടപ്പോൾ അവൾ ഒരു നിമിഷം മതി മറന്നുപോയി. അവൾ ആദ്യമാണെന്ന് പറഞ്ഞപ്പോൾ സാറിന് ആദ്യം അമ്പരപ്പായിരുന്നു. തനിക്ക് പ്രണയമൊന്നുമില്ലേ? സാറ് ചോദിച്ചു. ഇല്ല, നാണത്തോടെ അവൾ പറഞ്ഞു. സാർ അവളെ പ്രണയിക്കാൻ തുടങ്ങി. അവളുടെ ഇരട്ടി പ്രായമുണ്ടെന്നുള്ളത് സാറ് മറന്നുപോയി. അവളപ്പോൾ പുതിയ സുഖങ്ങൾ അറിയുകയായിരുന്നു. അവൾ ഫ്രഷായി വന്നപ്പോൾ സാറ് ചോദിച്ചു, പേടിയൊക്കെ മാറിയില്ലേ? ഇനി ക്ലാസ്സിൽ പോകാമല്ലോ. അവൾ നാണത്തോടെ സാറിനെ നോക്കി. അവൾ ക്ലാസ്സിലെത്തിയപ്പോൾ എല്ലാവരും നിശബ്ദരായിരുന്നു. അവൾ പുറത്തേക്ക് നോക്കിയപ്പോൾ സാർ ജനാലയുടെ അപ്പുറത്ത് നിൽക്കുന്നത് കണ്ടു. അവൾ നന്നായി ക്ലാസ് എടുത്തു. സാറ് പോയപ്പോൾ അവളുടെ ധൈര്യമെല്ലാം പോയി. രണ്ടും കൽപ്പിച്ച് അവൾ പറഞ്ഞു, എത്ര ക്ലീനാക്കിയാലും പോയിന്റ് അഞ്ച് ശതമാനം കീടാണുക്കൾ എല്ലായിടത്തും ഉണ്ടാകും. അത് അവഗണിക്കുന്നതാണ് എൻ്റെ രീതി. പിന്നെ അവൾക്ക് ശല്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ സാറിനെ കണ്ടപ്പോൾ അവൾക്ക് നാണമായിരുന്നു. പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സാർ അവളെ ട്യൂഷൻ പഠിപ്പിച്ചത്. അന്ന് സാറൊരു യുവാവായിരുന്നു. സാറെല്ലാവരോടും ജോലിയായിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ അവൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് സാറിനോട് സംസാരിക്കാൻ വിഷയങ്ങളൊന്നുമില്ലായിരുന്നു.
ടു കഴിഞ്ഞപ്പോൾ അവൾ സാറിനെ മറക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം സാറിൻ്റെ അടുത്തേക്ക് വന്നതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും യാദൃശ്ചികമല്ലെന്ന് അവൾക്ക് തോന്നി. ചിലപ്പോൾ അതൊരു നിമിത്തമായിരിക്കും. സാർ ഇത്രയും കാലം വിവാഹം കഴിക്കാതിരുന്നത് ചിലപ്പോൾ തൻ്റെ ഭാഗ്യമായിരിക്കും. ഉച്ച കഴിഞ്ഞ് അവൾ നന്നായി ക്ലാസ് എടുത്തു. കമൻറ്റ് പറഞ്ഞവരെയൊക്കെ അവൾ നന്നായി കൈകാര്യം ചെയ്തു. വൈകുന്നേരം അവൾ സാറിനെ കാത്തു നിന്നു. നാളെ വരണോ വേണ്ടയോ എന്ന് സാറ് പറഞ്ഞിട്ടില്ല. വരണ്ട എന്ന് പറയില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ സാറ് പറഞ്ഞത് മറ്റൊന്നാണ്. താൻ ആദ്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു അനുഭവം എനിക്കും ആദ്യമാണ്. തന്നെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ? സാറിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ കോരിത്തരിച്ചു പോയി. അവൾക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ബന്ധമാണ്. സാറിൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങുമ്പോൾ അവൾ മറ്റൊരു ലോകത്തായിരുന്നു. ജോലി തേടി നടന്നപ്പോൾ പെട്ടെന്ന് സാറിനെ ഓർമ്മ വന്നതും സാറിൻ്റെ അടുത്തേക്ക് വന്നതും യാദൃശ്ചികമായിരുന്നു. ഇപ്പോൾ നടന്നതും യാദൃശ്ചികമാണ്. എല്ലാം തൻ്റെ ഭാഗ്യമാണെന്ന് അവൾക്ക് തോന്നി. അപ്പോൾ സാർ അവളെ കീഴടക്കുകയായിരുന്നു. ഇന്ന് തന്നെ തൻ്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കട്ടെ? സാറ് ചോദിച്ചു. അവൾക്ക് സമ്മതമായിരുന്നു. പ്രായം പ്രശ്നമാകുമോ? സാറ് ചോദിച്ചു. പ്രായമൊന്നും സാറിനെ ബാധിച്ചിട്ടില്ലെന്ന് എനിക്കറിയാലോ, നാണത്തോടെ അവൾ പറഞ്ഞു. പെട്ടെന്നാണ് വാതിലാരം മുട്ടുന്ന ശബ്ദം കേട്ടത്. സാറ് പിടഞ്ഞെഴുന്നേറ്റു. അവൾ അഴിഞ്ഞു കിടന്ന വസ്ത്രങ്ങൾ വാരിച്ചുറ്റി ഭീതിയോടെ ചുറ്റും നോക്കി. വാതിൽ തുറക്ക് സാറേ, ഞങ്ങളൊന്ന് കാണട്ടെ. ആരുടെയോ ശബ്ദം അവർ കേട്ടു. എല്ലാം തീർന്നു. സാറ് മന്ത്രിക്കുന്ന അവൾ കേട്ടു. പെട്ടെന്ന് വാതിൽ പൊളിഞ്ഞു വീണു. രാവിലെ തന്നെ കരയിച്ചവൻ ആൾക്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത് അവൾ കണ്ടു. അവളുടെ കണ്ണിൽ ഇരുട്ട് കയറി. ബസ്സിൻ്റെ ഹോൺ കേട്ടപ്പോൾ അവൾ ഞെട്ടി ഉണർന്നു. വർഷങ്ങൾക്ക് ശേഷം അവൾ നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. ജോഷി സാറിൻ്റെ പാരലൽ കോളേജിന് മുന്നിലെത്തിയപ്പോൾ അവൾ കണ്ണുകളടച്ചു. ആ സ്ഥാപനം ഇന്നും അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കാനായിരുന്നു അവൾക്കിഷ്ടം.